കുറേ കാലത്തിന് ശേഷം വീണ്ടും തൃശ്ശൂർ തെണ്ടാൻ വന്നതാണ് കേട്ടോ. കഴിഞ്ഞാ വൈകി വൈകി ഊണ് കഴിഞ്ഞു. ഇവിടെ ഒരു വ്യത്യാസമില്ല കേട്ടോ. നമ്മൾ പണ്ട് വന്നിരുന്ന അതേപോലത്തെ ഒരു ഗുദാം ലുക്ക് തന്നെ ഇവിടെ ഇപ്പോഴും. ഇനിയിപ്പോ അടുത്ത ഓപ്ഷൻ ഭാരതിൽ പോയി നോക്കാം. അവിടെയും കഴിഞ്ഞു വെച്ചാ ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറിയ സ്ഥലമാട്ടോ അത്, ആലുക്കാസ് ടവറിലായിരുന്നു. ഇത് കൽക്കട്ട ബാറിലായിരുന്നേ മാറ്റിയപ്പോ. പോണ്ട എവിടെ? ആ മതി. പൈനാപ്പിൾ പൈനാപ്പിൾ കറി എൻ്റെ ഫേവറേറ്റ് കേട്ടോ. രതീഷ് നമ്മുടെ ഫ്രണ്ടാട്ടാ. അപ്പൊ അവന്റെ വണ്ടി കിട്ടിയിട്ടുണ്ട്. വണ്ടി ഇല്ലാണ്ട് തൃശ്ശൂര് കറങ്ങല് എളുപ്പമല്ലെന്ന്, ആകെ നടന്ന് വയ്യണ്ടായിരുന്നു. ഇതാണ് കിഴക്കേക്കോട്ട മാനസികാരോഗ്യ കേന്ദ്രം. പൊന്നൂൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പറയണത് ഇവിടുത്തെ സൈക്കോളജിസ്റ്റിന് അടുത്ത കൊല്ലം ജൂൺ വരെയുള്ള കേസുകൾ നോക്കാണ്ടത്രേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പുറത്തുനിന്ന് ഇനി ആൾക്കാർക്ക് കൺസൾട്ടേഷനും ഇതൊക്കെ ഉള്ളൂ.
എന്താ ചെയ്യുക, ഇതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇന്ന് വന്നത് ഇവിടെ തൃശ്ശൂർ. ആ കാര്യം നടന്നില്ല. വരുന്ന ചോറിനല്ലേ മാത്രം നടന്നുള്ളത് തോന്നുന്നു. അവിടെ കുറേ നമ്മുടെ കുറച്ച് പഴയ ഫ്രണ്ട്സിനെയും കൂടി കാണാം എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ രതീഷിനെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അവൻ്റെ വണ്ടി എടുത്തിട്ടാണ് നമ്മുടെ കറക്കം. ഇനിയിപ്പോൾ ദീപേഷ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദീപേഷ് വരാൻ ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ലളിതകല അക്കാദമി വരെ ഒന്ന് പോവാം. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ അവിടെ വല്ല എക്സിബിഷൻ ഉണ്ടാവും, നോക്കാം. എണ്ണം കൂടിയും പോവാണ്ട്. എന്താ പൊങ്ങാത്ത? ഇവിടെ എക്സിബിഷൻ ഒന്നും ഇല്ല തോന്നുന്നു കേട്ടോ. ബോർഡൊന്നും കാണാനില്ല. ചോദിച്ചു നോക്കട്ടെ.
താഴെ താഴെ.
ഇവിടെ എക്സിബിഷൻ വല്ലതും ഉണ്ടോ? അപ്പോൾ
ആ ആ പുറത്തുകൂടെ പോയി.
മുകളിലുണ്ടോ
ആ.
എക്സിബിഷൻ? എത്ര മുകളിൽ പോയോ? ആ, അതവിടെ ബോർഡുണ്ട്, പെയിന്റിങ് എക്സിബിഷൻ. എപ്പോഴും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ പുറത്ത് വലിയ ബോർഡൊന്നും കാണാണ്ടായപ്പോൾ വിചാരിച്ചു പണി പാളി. ഇതാണ് ആർട്ടിസ്റ്റ് കേട്ടോ. ഞാൻ തൃശ്ശൂർ തന്നെ. ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, കുഴപ്പമില്ല അല്ലേ വീഡിയോ? ഈ പഴയ ന്യൂസ് പേപ്പറിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കത്തിച്ചിട്ട് അങ്ങനത്തെ ഒരു പീസിൻ്റെ മുകളിൽ സ്കെച്ച് പെന്നുകൊണ്ട് ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ എഡ്ജുകൾ ഇങ്ങനെ കത്തിച്ച് കാണുമ്പോൾ. ഇവിടെ ഞാൻ മാത്രമുള്ള വേറെ ഒരൊറ്റ മനുഷ്യനില്ല കേട്ടോ. ഇവിടെ ഞാൻ മാത്രമുള്ളൂ കേട്ടോ ഈ എക്സിബിഷൻ കാണാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട് ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ. ഈ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ അത് ഈ സമയത്തിൻ്റെ ആണോന്ന് അറിയില്ല കേട്ടോ. ഉച്ച സമയമാണ്, അതാവും ചിലപ്പോൾ. അവിടെ വേറെ കുറേ പെയിൻറ്റിങ്ങുകൾ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ഇതിൻ്റെ മുന്നത്തെയാവും, അല്ലെങ്കിൽ ഇനി അടുത്ത എക്സിബിഷനുള്ളതാണോന്ന് അറിയില്ല. എന്തായാലും കുറഞ്ഞിരിക്കണ്ട അവിടെ. ഇത് ഈ വരച്ചതും ആ ന്യൂസും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും.
ചിലതൊക്കെ നമ്മൾ കണക്ട് ചെയ്യും. ഇപ്പൊ ചിലതൊക്കെ എനിക്ക് ആ- ചില നമുക്കറിയാത്ത ഭാഷകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അറിയാൻ പറ്റില്ല.
കളിയാണ്.
കണ്ടിങ്ങനെ സെറ്റ് ചെയ്യണത് കാലിഗ്രഫി ചെയ്തപ്പോൾ നന്നായി. ഇങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ.
ആ ഇത് ഓ
ത്രോട്ടിലാ വലിച്ച് നമ്മൾ ഇവിടെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഈ മൊയിലുണ്ട് വീട്ടിലെ, ഓഡിയോ കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല.
ആ മൊയിൽ വീട്ടിലുണ്ട്. അപ്പോൾ മൊയിലിന് ചോറ് കൊടുക്കണ നേരത്തെ ഇങ്ങനെ കുറച്ച് ചോറ് പുറത്ത് വെച്ച് പുറത്ത് വെച്ചിട്ട് ഇപ്പോൾ കുറേ തത്തകളും കുറേ പ്രാവുകളും.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ വടക്കുന്നാഥൻ്റെ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ.
പോയി, ഒരു തുമ്മല വഴിക്ക് വന്ന് പോയി. ഞാൻ ഗാലറിയിൽ ചെന്നിരുന്നപ്പോഴേ അവിടെ നിന്ന് ഫോൺ ഓഫ് ആയിടും. അതാ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റാത്ത കേട്ടോ. അവിടെ ചെന്നിരുന്നിട്ട് ഒരാളില്ലടോ എക്സിബിഷൻ കാണാൻ. ആ ചങ്ങായി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക. ശരിക്കും വിഷമാവും നമുക്ക്. എന്തോരം എഫർട്ട് എടുത്തിട്ടാവും ആള് ഈ ചിത്രങ്ങളൊക്കെ വരയ്ക്കണതും അതൊക്കെ ഫ്രെയിം ചെയ്തൊരു എക്സിബിഷനൊക്കെ സംഘടിപ്പിക്കണതൊക്കെ. അപ്പോൾ ഞാനും ഫ്രീ, അയാളും ഫ്രീ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞു, ഓഫായി. അങ്ങനെ അങ്ങനെ ഇപ്പം നമ്മൾ നമ്മുടെ പഴയ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദീപേഷ് ഉണ്ട് എൻ്റെ കൂടെ. ദീപേഷും ഞാനും കുറേ കാലം മുമ്പേ മൾട്ടിമീഡിയ ഒക്കെ പഠിക്കുമ്പോൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള ആ ഒരു കണക്ഷനാണ്. ഞാൻ പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് ഇതിൽ പോയി, ദീപേഷ് എഡിറ്റിങ്ങും സിനിമ അങ്ങനത്തെ ആ ലൈനിൽ പോയി. ഇപ്പം നമ്മൾ പണിയൊക്കെ വിട്ടിട്ട് ടീഷർട്ടും പരിപാടിയൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ വന്നിരിക്കുക, ഇതിലും ബെസ്റ്റ് സ്ഥലം വേറെ ഇല്ലല്ലോ. നമ്മുടെ പുണ്യാളൻ നഗർ ബത്തീസിൽ ജോയിൻ്റൊക്കെ ഇവിടെ നിന്നല്ലേ തുടങ്ങിയേ. എന്താ കണ്ടറിയാം. കുഴപ്പമില്ല, നമ്മുടെ ടീഷർട്ടിൻ്റെ തുടക്കം വലിയ കുഴപ്പമില്ല കേട്ടോ. ആൾക്കാർ വളരെ നല്ല റെസ്പോൺസാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ചില ഡിസൈനുകളൊക്കെ ഭയങ്കര ഹിറ്റാവും എന്നൊക്കെ വിചാരിച്ച് ചെയ്യുമ്പോൾ അത് അതിന് വിചാരിച്ചത്ര ഒരു റെസ്പോൺസ് ഉണ്ടാവില്ല. ചിലതൊക്കെ നമ്മൾ ഭയങ്കര സംശയത്തിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് ഭയങ്കരമായിട്ട് റെസ്പോൺസ് ഉണ്ടാവും. എന്തായാലും മൊത്തത്തിൽ തിരക്കേടില്ലാണ്ട കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഒരു ഫാമിലി പോലെയുള്ള ആൾക്കാർ. അപ്പോൾ സ്ക്രിപ്റ്റ് ഞാൻ ഒരു ഒരു റൈറ്ററുണ്ട് ഞങ്ങളുടെ അവിടെ. ഈ ഓട്ടോറിക്ഷ എന്നൊരു സിനിമ കോഴിക്കോടാണ്. ഞങ്ങടുത്തൊരു കണ്ടിട്ടുണ്ട് ഈ എമ്പുരാൻ്റെ ഒക്കെ ക്യാമറമാനാണ്.
ആ മുമ്പ് ഇതിൻ്റെ കൂടെ ഒളിയിടും.
ഇങ്ങനെ വരും സ്ലോലി.